ഹലോ, അങ്ങനെ നമ്മൾ മുന്തിരി പറിക്കൽ ദിവസം എത്തിയിരിക്കുകയാണ് കേട്ടോ. ശരിക്കും കുറേ മുന്തിരിക്കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ മക്കൾ നമ്മളെ മാങ്ങ, കണ്ണിമാങ്ങയുണ്ടല്ലോ, അത് പൊട്ടിച്ച് കഴിക്കുന്ന പോലെയാണ് ഇവിടെ മക്കൾക്ക് മുന്തിരി പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് പച്ചമുന്തിരിയൊക്കെ അവർ പൊട്ടിച്ച് തീർന്നു. അപ്പോൾ കണ്ണൻ ബേബിക്ക് കഴിക്കാനായിട്ട്, കണ്ണൻ ആക്ച്വലി ഇപ്പോൾ കഴിക്കാനൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ അവന് വേണ്ടിയിട്ടൊരു 3-4-5 ബഞ്ചസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറിക്കുന്ന വീഡിയോ ആണ് ഇത്. ഒരു 2-3 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചൊറിഞ്ഞുകൊണ്ട് നടക്കാൻ നമുക്ക് മനസ്സിലാവുമല്ലോ. കാരണം ആ സമയത്തൊക്കെ അപ്പന് ഭയങ്കര അലർജിയൊക്കെ ആയിട്ട് ഫുള്ള് ചൊറിഞ്ഞ് നടക്കുന്ന സമയങ്ങളായിരുന്നു. പക്ഷേ ഇന്നേക്കൊക്കെ നല്ല ഭേദമായി കേട്ടോ. ഇനിയിപ്പോൾ മറ്റന്നാൾ തൊട്ട് ആളെ സ്കൂളിലൊക്കെ വിടണം. അപ്പോൾ വിൻചേട്ടനും ജിമ്പും ഉള്ളൊരു ദിവസം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കാരണം അവർ വേണം പൊട്ടിക്കാൻ, അവരൊക്കെ വേണമല്ലോ. അപ്പോൾ വിൻചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു കണ്ണനെ മുന്തിരിക്കൊല, ഇവരെല്ലാവരും അങ്ങനെ കഴിക്കുക കേട്ടോ. പൊതുവേ ഇവരങ്ങ് പൊക്കും, പൊക്കിയിട്ട് മുന്തിരിക്കൊല അങ്ങ് കടിച്ച് പറിച്ച് തിന്നും, അങ്ങനെയാണ്. അപ്പം സെയിം കണ്ണന് അതുപോലെ തന്നെയാണ് എക്സ്പീരിയൻസ് ചെയ്ത് ഫസ്റ്റ്ലി. അതായത് ഒരു മുന്തിരിക്കൊല പൊട്ടിച്ചിട്ട് എന്താ അപ്പൂസനൊക്കെ ഓടുന്ന നോക്കി, എന്താ ഇൻട്രസ്റ്റ് നോക്കി കുറേ ഉണ്ടായിരുന്നു കേട്ടോ മുന്തിരിക്കൊലകൾ. ഞാൻ നെക്സ്റ്റ് ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്ച്വലി ഒരു പ്രാവശ്യം ഈ ഒരു വള്ളികളൊക്കെ ഇലകളൊക്കെ കട്ട് ചെയ്യണ സമയത്ത് ഞാൻ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ ഫുള്ള് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഞാനതിൻ്റെ ഒരു കറക്റ്റ് എനിക്കൊരു എന്താ പറയുക റെസ്പോൺസിബിലിറ്റി എടുത്ത് ഞാൻ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല. പക്ഷേ ഈ മുന്തിരി കഴിഞ്ഞിട്ട് ഇലകളൊക്കെ ഒന്ന് മൂപ്പായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുന്നത് ഞാൻ വീഡിയോസ് എടുത്ത് ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്, മുന്തിരി എങ്ങനെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇതുണ്ടല്ലോ ആക്ച്വലി ഒരു സീറോ മെയിൻ്റനൻസ് പരിപാടിയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം വളങ്ങളൊക്കെ ഒരു വർഷത്തിലിട്ട് കൊടുക്കുക എന്നല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഈ ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നല്ല ടാസ്ക്കാണ് കേട്ടോ. പക്ഷെ അതൊരു എൻജോയ്മെൻറ്റ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് ഇപ്പം ഈ മുന്തിരി ഉണ്ടായില്ലേ, ഇനി കുറച്ച് ഇലകളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകൾ ഫുള്ള് വെട്ടിക്കൊടുക്കുക. പിന്നെ അടുത്ത ട്രിപ്പ് ഇലകൾ വരും, അതിൻ്റെ ഒപ്പം തന്നെ മുന്തിരികൾ വരും കേട്ടോ. ആക്ച്വലി അടിപൊളിയായി പ്രോസസ്സ്. അപ്പോൾ കണ്ണ ബേബിയൊക്കെ അടിപൊളിയായിട്ട് മുന്തിരി കഴിച്ചു കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ കഴിക്കുന്ന വീഡിയോ.
ഓ
നല്ല മധുരമുണ്ട്.
തുത്തപ്പന കണ്ണാ,
പഴുക്കാത്ത പോലെയാണല്ലോ.
കണ്ണന് മുന്തിരി കൊടുക്കട്ടെ, കണ്ണന് മുന്തിരി കൊടുക്കട്ടെ. കണ്ണൻ കാർത്ത് ചവച്ച് തിന്നും. അവിടെ നിന്ന്.
ഇത് കാണുമ്പോൾ വിചാരിക്കും തൊണ്ടയിലൊക്കെ പോകുന്നു കേട്ടോ. പക്ഷേ ആൾ ആക്ച്വലി അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കും, ചവച്ചൊക്കെ കഴിക്കും. അതുകൊണ്ട് ഞാൻ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി കൊടുത്തത് കേട്ടോ. വലിയ കുഴപ്പമില്ലാതെ ആൾ ചവച്ചൊക്കെ കഴിച്ചൊരു 5-6 കൊടുത്തുള്ളൂ കേട്ടോ. കൂടുതൽ കൊടുത്തെങ്ങനെ വല്ല ലൂസ് മോഷനൊക്കെ വന്നു വെച്ചിട്ട് കൊടുത്തില്ല. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ഇതൊരു കുഞ്ഞി ഒരു മുന്തിരി ഹാർവെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഞാനങ്ങ് ഒരു സ്വീറ്റ് മെമ്മറിക്ക് വേണ്ടി ഷെയർ ചെയ്തതേ ഉള്ളൂ. ബട്ട് ഞാനിത് കഴിഞ്ഞതിന് ശേഷം ബാക്കി മുന്തിരികൾ എങ്ങനെയാണ്, മുന്തിരി വള്ളി എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, മുന്തിരി എങ്ങനെയാണ് നന്നായിട്ട് ഫ്രൂട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കമ്മിങ് വീഡിയോയിൽ ചെയ്യാം കേട്ടോ.